ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ഞങ്ങളുടെ ഈ ചെറിയ youtube ചാനലിലേക്ക് സ്വാഗതം. നാളെ ഞങ്ങളുടെ സ്കൂൾ തുറക്കാൻ പോകുകയാണല്ലോ.
ഞങ്ങളുടെ സ്കൂളിന്റെ പേരെന്താണെന്ന് അറിയണ്ടേ?
ശ്രീനാരായണ central school, Mavelikkara. ഞങ്ങളുടെ സ്കൂളിൽ പോകാൻ വേണ്ടി ബാഗ്സും ബുക്സും ഒക്കെ കാണണ്ടേ?
ഞങ്ങളുടെ ടീച്ചർമാരെല്ലാം ഞങ്ങളെ കെയർ ചെയ്യും, പ്രൊട്ടക്ട് ചെയ്യും.
ഇത് ഞങ്ങളുടെ books, bottles, lunch bag, bag. എല്ലാവരും കണ്ടില്ലേ ഞങ്ങളുടെ ബുക്സുകൾ? ഞങ്ങളുടെ ബുക്സ് പൊതിയാനുള്ള പേപ്പറാണ്. എന്നാ പിന്നെ ഞങ്ങളുടെ വെനസ്ഡേയിലെ യൂണിഫോം കാണണ്ടേ? ഞങ്ങളുടെ വെനസ്ഡേയിലെ യൂണിഫോം ആയിരുന്നു. ഞങ്ങൾ
നേരത്തെ ഗ്രീനും ബ്ലൂ ആയിരുന്നു.
നിങ്ങൾക്ക് കളർ ഇഷ്ടപ്പെട്ടോ ഞങ്ങളുടെ യൂണിഫോമിലെ?
സ്കേർട്ടിന് പകരം ഞങ്ങൾക്ക് പാന്റ് ആക്കി.
പാന്റ് ആക്കി. കണ്ടോ ഞങ്ങളുടെ പാന്റ്? വെനസ്ഡേ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ കമന്റ് ചെയ്യണം. ബൈ.